കേൾപ്പിക്കരുത്.
മേഡം
ഒരിക്കലും പറഞ്ഞില്ല സാറേ, ഒരിക്കലും പറഞ്ഞില്ല.
പേരുണ്ട്, നമ്പറോട് നമ്പറോട് ചേട്ടാ, ബാക്കിലോട്ട്.
രാസവസ്തുക്കൾ വെച്ച് പ്രസാദം ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന വിഷയം.
പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ.
രണ്ടാമത്തെ വിഷയം അമ്പലത്തിനുള്ളിൽ വെച്ചുണ്ടാക്കണം പറഞ്ഞിട്ടില്ല.
നമ്പർ.
രാസവസ്തുക്കൾ വെച്ച് എങ്ങനെ പ്രസാദം ഉണ്ടാക്കുന്നത്?
ഈ രാസവസ്തു വെച്ച് അകത്തുണ്ടാക്കിയിട്ട് എന്തോ കാര്യം? ഇത് മൊത്തത്തിൽ മാറ്റി മര്യാദ ചെയ്യുന്ന.
മാഡം പറഞ്ഞിട്ടില്ല. ഇന്നലെ മാഡം ഉൾപ്പെടെ വന്നിട്ട് ശുദ്ധീകരണ നടത്തിയിട്ട് ഇവിടെ എല്ലാ സംവിധാനങ്ങളും നീറ്റാണെന്ന് പറഞ്ഞ കേക്ക് ഞാൻ പറഞ്ഞോട്ടെ. ഈ റൂമില് ഒരു ടേബിൾ വിട്ട് ഇവിടെ ആയിരിക്കും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് വൃത്തിപരമായിട്ടുള്ള അന്തരീക്ഷത്തിലായിരുന്നു പറഞ്ഞത്. ഇത് കൊണ്ടുവന്നിട്ട് കുപ്പത്തൊട്ടിൽ വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി തുനിഞ്ഞതും, സെക്കൻഡ് ഈ രാസവസ്തുക്കളായിട്ടുള്ള കവറിൽ കൊണ്ടുവന്ന സാധനം എണ്ണയിൽ ചാലിച്ച് പ്രസാദം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുള്ള പുതിയ ആശയം ഇത് ആരാണ് കൊടുത്തത് മാഡം? ഇത് അവര് മാത്രമായിട്ട് ഇന്നും കൊണ്ടു കണ്ടെത്തിയ കാര്യങ്ങളല്ല. വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ കൊള്ളരുതായ്മ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ഇവിടെ ഇരുന്ന AOയും AC-മാരും എല്ലാം ഇതിന് ഉത്തരവാദിയാണ്. ഇവിടെ 25 ലക്ഷത്തിന് മേൽശാന്തിയുടെയും കീഴ്ശാന്തിയുടെയും നിയമനം കിട്ടുമ്പോൾ പ്രസിഡന്റിന് വലിയ ഗുണമായിരിക്കും കിട്ടുന്നത്.
അവിടെ വിളിച്ചോ കൂടെ വിളിച്ച് അവരെടുക്കുന്ന കൂടെ വിളിച്ചിട്ട് ആ വിളിച്ചിട്ട് എടുക്കുന്ന നോക്ക്. കുറെ നേരം വിളിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ. നോക്കി ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
രാസവസ്തുക്കൾ വെച്ചിട്ട് കരിപ്രസാദം ഉണ്ടാക്കുക പറഞ്ഞാൽ
രാസവസ്തുക്കൾ മാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് നിർമ്മിക്കണം.
അല്ല, ക്ഷേത്രത്തിനകത്ത് തന്നെ ഉണ്ടാക്കണമല്ലോ. അത് പിന്നെ
രാഷ്ട്രം നല്ല രീതിയിൽ ആചാരപ്രകാരം.
ചെയ്യാൻ പറ്റുന്ന നോട്ടീസ് കൊടുക്കല്ലേ?